Sanju സാംസന്റെ അർദ്ധ സെഞ്ചുറിയുടെ മികവിൽ കൊച്ചി ബ്ലൂ ടൈഗേഴ്സിന് ഒൻപത് റൺസിന്റെ ഉജ്ജ്വല വിജയം. കൊച്ചി നേടിയ നൂറ്റി തൊണ്ണൂറ്റൊന്നിന് അഞ്ച് എന്ന സ്കോർ പിന്തുടർന്ന ട്രിവാൻഡ്രം റോയൽസ് അവസാന ഓവർ വരെ പൊരുതിയ ശേഷം നൂറ്റി എൺപത്തിരണ്ടിന് ആറ് എന്ന നിലയിൽ കീഴടങ്ങുകയായിരുന്നു. മുപ്പത്തേഴ് പന്തിൽ അറുപത്തിരണ്ട് റൺസ് നേടി ടീമിന്റെ വിജയത്തിൽ നിർണായക പങ്ക് വഹിച്ച സഞ്ജു സാംസണാണ് പ്ലെയർ ഓഫ് the match. ടൂർണമെന്റിൽ നാല് ഇന്നിംഗ്സിലായി ഇരുപത്തിരണ്ട് ഫോറും ഇരുപത്തൊന്ന് സിക്സും ഉൾപ്പെടെ ഇരുന്നൂറ്റി എൺപത്തഞ്ച് റൺസുമായി സഞ്ജു കൂടുതൽ റൺസ് നേടിയവരുടെ പട്ടികയിൽ രണ്ടാം സ്ഥാനത്താണ്. ഈ വിജയത്തോടെ ആറ് മത്സരങ്ങളിൽ നാല് വിജയവും രണ്ട് തോൽവിയുമായി എട്ട് പോയിന്റോടെ കൊച്ചി പോയിന്റ് ടേബിളിൽ ഒന്നാം സ്ഥാനത്ത് തിരിച്ചെത്തി. ഇന്ന് ടോസ് നഷ്ടമായി ബാറ്റിങ്ങിനിറങ്ങിയ കൊച്ചിക്ക് ആദ്യ പന്തിൽ തന്നെ ബൗണ്ടറി അടിച്ചാണ് സഞ്ജു ഇന്നിംഗ്സ് ആരംഭിച്ചത്. അവസാന രണ്ട് പന്തുകളിൽ സിക്സും ഫോറും വന്നതോടെ പതിനാല് റൺസ് ഒന്നാം ഓവറിൽ തന്നെ എത്തി. സഞ്ജുവിനെ സാക്ഷി നിർത്തി തകർത്തടിച്ച വിനൂപ് മനോഹർ എട്ടാം ഓവറിൽ നാൽപ്പത്തിരണ്ട് റൺസ് എടുത്ത് അബ്ദുൽ ബാസിത്തിന് മുമ്പിൽ കീഴടങ്ങി. ഫസ്റ്റ് ഡൗണായി എത്തിയ ക്യാപ്റ്റൻ സാലി സാംസൺ ഒൻപത് റൺസ് മാത്രമെടുത്ത് മടങ്ങിയത് കൊച്ചിക്ക് തിരിച്ചടിയായി. മുപ്പത് പന്തിൽ നിന്നും ഫിഫ്റ്റി നേടിയ സഞ്ജു തുടർച്ചയായി മൂന്നാം മത്സരത്തിലും അൻപത് കടന്ന് തന്റെ മിന്നും ഫോം തുടരുകയായിരുന്നു. എന്നാൽ പതിനഞ്ചാം ഓവറിൽ അഭിജിത്തിന് മുമ്പിൽ സഞ്ജു കീഴടങ്ങി. മുപ്പത്തേഴ് പന്തിൽ നാല് ഫോറും അഞ്ച് സിക്സും ഉൾപ്പെടെ അറുപത്തിരണ്ട് റൺസായിരുന്നു നേടിയത്. തുടർന്ന് ജോബിൻ നിഖിൽ സഖ്യം കൂറ്റനടികൾ പുറത്തെടുത്തോടെ സ്കോർ നൂറ്റി എൺപത് കടന്നു. അവസാന ഓവറിൽ വെറും എട്ട് റൺസ് മാത്രം വന്നതോടെ നൂറ്റി തൊണ്ണൂറ്റൊന്നിന് അഞ്ച് എന്ന നിലയിൽ കൊച്ചിയുടെ ഇന്നിംഗ്സ് അവസാനിച്ചു. മറുപടി ബാറ്റിംഗിൽ ആദ്യ ഓവറിൽ തന്നെ ഗോവിന്ദ് ദേവിനെ പുറത്താക്കി സാലി സാംസൺ കൊച്ചിക്ക് മികച്ച തുടക്കമാണ് നൽകിയത്. രണ്ടാം ഓവറിൽ ജോബി ബഷീറിനെ കൂടി പുറത്താക്കിയതോടെ രണ്ടിന് രണ്ടെന്ന നിലയിൽ ട്രിവാൻഡ്രം എത്തി. എന്നാൽ മൂന്നാം വിക്കറ്റിൽ സഞ്ജീവ് കൃഷ്ണപ്രസാദ് സഖ്യം ഒന്നിച്ചതോടെ ട്രിവാൻഡ്രം ട്രാക്കിലായി. പത്താം ഓവറിൽ മുപ്പത്താറ് റൺസ് എടുത്ത കൃഷ്ണപ്രസാദിനെ ജെറിൻ ആഷിക്കിന്റെ കയ്യിലെത്തിച്ച് ഈ കൂട്ടുകെട്ട് പൊളിച്ചു. പിന്നീട് ബാസിദ് സഞ്ജീവ് കൂട്ടുകെട്ട് ട്രിവാൻഡ്രത്തിന് പ്രതീക്ഷ നൽകി മുന്നേറി. പതിനേഴാം ഓവറിൽ എഴുപത് റൺസ് എടുത്ത സഞ്ജീവിനെ സഞ്ജു പിടിച്ചു പുറത്താക്കി. അവസാന മൂന്ന് ഓവറിൽ നാൽപ്പത്തൊന്ന് റൺസ് വേണ്ടിയിരിക്കെ പതിനെട്ടാം ഓവറിൽ സാലി സാംസൺ ഏഴ് റൺസ് മാത്രം വഴങ്ങിയതോടെ മത്സരം കൊച്ചിക്ക് അനുകൂലമായി മാറി. ഒടുവിൽ നൂറ്റി എൺപത്തിരണ്ടിന് ആറ് എന്ന നിലയിൽ ട്രിവാൻഡ്രത്തിന്റെ പോരാട്ടം അവസാനിച്ചു. ഓഗസ്റ്റ് മുപ്പതിന് തൃശ്ശൂരിനെതിരെയാണ് കൊച്ചിയുടെ അടുത്ത മത്സരം. ഓഗസ്റ്റ് മുപ്പതിന് തന്നെ ട്രിവാൻഡ്രം റോയൽസ് കാലിക്കറ്റിനെ നേരിടും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.